ഈ ഫുട്ബോൾ രംഗത്തും സ്പോർട്സ് മേഖലയിലും പാരമ്പര്യമുള്ള ആളുകളാണ്.
മലപ്പുറം ഹൈസ്കൂളിലെ ഒരു മാഷുണ്ട്, മൊയ്തി മാഷ് എന്നാണ് അദ്ദേഹത്തിനെ വിളിക്കുക.
ഫുട്ബോൾ കളി ഓർമ്മയുള്ളത് MSB ഗ്രൗണ്ടിൽ ഞങ്ങളൊക്കെ വൈകുന്നേരം പോകും. എനിക്ക് ഓടാൻ മടിയാണ്, അപ്പോൾ എന്നെ ഗോളിയാക്കും എല്ലാവരും. അപ്പം
മലപ്പുറം ടീമിൽ അന്ന് കളിച്ചിരുന്ന പ്രധാനികളായ മൂന്ന് പേര്, ആലിക്കുട്ടിയാക്ക, അയമ്മാക്ക, അതുപോലെ തന്നെ അബൂബക്കർ.
ജില്ലയുടെ കായിക കുതിപ്പിന്റെ അറിയാ കഥകളുമായി കളിവർത്തമാനം. ജില്ലാ സ്പോർട്സ് കൗൺസിൽ സംഘടിപ്പിക്കുന്ന കായിക മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന കളിവർത്തമാനം ചർച്ചയിൽ മുൻ താരങ്ങളും പരിശീലകരും രാഷ്ട്രീയ നേതാക്കളും സാംസ്കാരിക നായകരും ഒത്തുകൂടിയപ്പോൾ കോട്ടക്കുന്നിൽ കേട്ടത് ഓർമ്മകളുടെ മലപ്പുറം കായിക ഗാഥ. മുൻ ജില്ലാ പോലീസ് മേധാവി യു അബ്ദുൽ കരീം ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. കളി അനുഭവങ്ങളുടെ പങ്കുവെക്കലാണ് ഈ കളിവർത്തമാനമെന്ന് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് VP Anilkumar സ്വാഗത പ്രസംഗത്തിൽ വിവരിച്ചു. എല്ലാ കായിക ഇനങ്ങളിലും ശക്തമായ ടീം മലപ്പുറത്തിനുണ്ടെന്ന് P Ubaidullah MLA പറഞ്ഞു. മലപ്പുറത്തെ ഫുട്ബോൾ ചരിത്രത്തിൽ MSP ക്യാമ്പിന്റെ നിർണായക പങ്കിനെക്കുറിച്ച് സംസാരിച്ച മുൻ മന്ത്രി TK Hamza പഠനകാലത്തെ കായിക ഓർമ്മകളും പങ്കുവച്ചു. കായിക ആസ്വാദകൻ എന്ന നിലയിലുള്ള തന്റെ അനുഭവങ്ങളെക്കുറിച്ചാണ് PV Abdul Wahab MP സംസാരിച്ചത്. സ്പോർട്സ് എന്നത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഐക്യപ്പെട്ട് നിൽക്കുന്നതാണെന്നും സ്പോർട്സിനെ വളർത്താനുള്ള സൗകര്യങ്ങൾ സ്വകാര്യ മേഖലയിൽ നിന്നുകൂടി തുടങ്ങണമെന്നും ഒരു സ്പോർട്സ് കോംപ്ലക്സ് ജനപ്രതിനിധികൾ ജില്ലയിൽ കൊണ്ടുവരണമെന്നും സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് AP Shamsuddin പറഞ്ഞു. ജില്ലയിലെ ഫുട്ബോളിന്റെ അതിപ്രസരത്തിനിടയിൽ ക്രിക്കറ്റിനായി ഒരു മൈതാനം സാധ്യമാക്കിയ അനുഭവം cricket state council president SK Haridas പങ്കുവച്ചു. മുൻ ജില്ലാ sports council president P Shamsuddin football club രൂപീകരിച്ചതിന്റെ ഓർമ്മ പങ്കുവച്ചു. സംഗീതത്തെ പോലെ തന്നെ കായിക മേഖലയ്ക്കും അതിന്റേതായുള്ള ഈണവും താളവുമുണ്ടെന്ന് സംഗീതജ്ഞനും മുൻ ഫുട്ബോൾ കോച്ചുമായ KV Abootty പറഞ്ഞു. മുൻ മന്ത്രി Paloli Muhammad Kutty, Sayyid Mueen Ali Shihab Thangal, M Muhammad Saleem, MRP Muhammad Ali, advocate Safarulla, P Habeeb Rahman, T Surendran തുടങ്ങിയവരും ചർച്ചയിൽ പങ്കുചേർന്നു. സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് ഋഷികേശ് കുമാർ നന്ദി പറഞ്ഞു. Hridya Prasad, SS news, Malappuram.
ഈ ഫുട്ബോൾ രംഗത്തും സ്പോർട്സ് മേഖലയിലും പാരമ്പര്യമുള്ള ആളുകളാണ്. ഇപ്പോഴും കളിക്കളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്കിടയിൽ കൂടുതൽ എന്താണ് ഇപ്പോൾ പറയേണ്ടത് എനിക്കറിയില്ല. ഏതായാലും
താല്പര്യമുള്ള ഒരു ജില്ലയാണ് നമ്മുടെ ജില്ല. എത്രയോ കാലമായിട്ട് ഫുട്ബോളിൽ പ്രതിഷ്ഠ നേടിയിട്ടുണ്ട്. നല്ല നല്ല കളിക്കാർ. ആ കളിക്കാരുടെയൊക്കെ കാലം കണ്ട് അനുഭവിച്ച് സന്തോഷിച്ച് വന്ന വിദ്യാർത്ഥികളിൽപ്പെട്ടവനാണ് ഞാനൊക്കെ.
മലപ്പുറത്തിൻ്റെ ചരിത്രത്തിൽ മലപ്പുറം ഹൈസ്കൂളിലെ ഒരു മാഷുണ്ട്, മൊയ്തി മാഷ് എന്നാണ് അദ്ദേഹത്തിനെ വിളിക്കുക. പക്ഷേ അദ്ദേഹം കളിച്ച് കളിച്ച് ജിന്നായിപ്പോയി. ജിൻ മൊയ്തീൻ, ജിൻ മൊയ്തീൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. മലപ്പുറത്തെ ഈ കളിയുടെ താല്പര്യം ഫുട്ബോൾ പ്രത്യേകിച്ചും വന്നത് നമ്മുടെ MSP ക്യാമ്പാണ്. ബ്രിട്ടീഷ് ഭരണകാലത്തെ സായിബന്മാരുടെ കേന്ദ്രമായിരുന്നു മലപ്പുറവും MSP ക്യാമ്പും. അവരാണ് ഫുട്ബോൾ ഇവിടെ ഉണ്ടാക്കി വന്നത്. അപ്പം തന്നെ മലപ്പുറം ഹൈസ്കൂൾ വന്നപ്പോൾ അതും അതിന് താല്പര്യമായി. ഹൈസ്കൂളിൻ്റെ മുമ്പിലൊരു മൈതാനമുണ്ട്. ജിൻ മൊയ്തീൻ മാഷ് നല്ല കളിക്കാരൻ. പിന്നെ ഒരുപാട് കളിക്കാരെ ഇന്ത്യൻ ഫുട്ബോളിന് സംഭാവന ചെയ്തിട്ടുള്ള.
അപ്പോൾ ഹംസക്കാന്റെ ഫുട്ബോൾ കളി പറയുമ്പോൾ എനിക്ക് ഫുട്ബോൾ കളി ഓർമ്മയുള്ളത് MSP ഗ്രൗണ്ടിൽ ഞങ്ങളൊക്കെ വൈകുന്നേരം പോകും. എനിക്ക് ഓടാൻ മടിയാണ്. അപ്പോൾ എന്നെ ഗോളിയാക്കും എല്ലാവരും. അപ്പം വഹാബ് പറഞ്ഞാൽ ഗോളിയാണ്, ഒന്നും ഓടണ്ടല്ലോ, അവിടെ നിന്നിട്ടങ്ങനെ വിട്ടുകൊടുത്താലോ അറ്റാക്കാൻ മതി. അതാണ് ഞാനും ഫുട്ബോളും തമ്മിലുള്ള ബന്ധം. അപ്പം അത്രത്തോളം. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ ആദ്യത്തെ മകൻ പിറന്നപ്പോൾ, അത് ഫെബ്രുവരി 25 1981. 81 ഫെബ്രുവരി 25-ന് അന്ന് കുവൈറ്റ് നാഷണൽ ഡേ. അതുകൊണ്ട് ആ കുട്ടിക്ക് പേര് ജാബർ എന്നിടാൻ കാരണം അന്നത്തെ ഭരണാധികാരി ജാബറായിരുന്നു. ഇട്ട് അന്ന് ഇവളെ ഹോസ്പിറ്റലിൽ ഇവള് പറഞ്ഞ അബുദാബി പ്രസവിക്കണം, ഞാൻ പറഞ്ഞ സമ്മതിക്കൂല, നിലമ്പൂർ വേണം. അപ്പം നിലമ്പൂർ പറഞ്ഞ സൗകര്യമല്ല, നിലമ്പൂർ ആസ്പത്രിയിൽ അന്നേ നോക്കണം എത്ര 981-ലെ കാര്യമാണ്. അപ്പം എൻ്റെ ഉമ്മ എൻ്റെ ഏട്ടൻ പുതിയാപ്പിള അവിടെ ഡോക്ടറാണ്. അതുകൊണ്ടത് കാര്യമില്ല. ഞാൻ വാശി പിടിച്ച് ഇവിടെ വന്നു പ്രസവിച്ചു. പ്രസവിച്ച് 25-ാം തീയതി പ്രസവിച്ച് ഇവിടെ മറ്റൊന്ന് അവിടെ ഇല്ല അന്നത്തെ എന്താണ് എന്ത് റൂമെന്നാ പറയുന്നത്, ആ പിന്നെ എൻ്റെ പൈസ കൊടുക്ക പേവാർഡൊക്കെ ആക്കി എല്ലാം കഴിഞ്ഞ് പ്രസവിച്ച് കിടത്തി ഞാനും അപ്പം ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ കാത്തിക്കാണ് കാറിയിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം എടക്കര ഫുട്ബോൾ കളി കാണാൻ പോകാൻ. ഞങ്ങളത് കഴിഞ്ഞ് ഓടി ഫുട്ബോൾ കണ്ട് വന്നു. ഇന്നും എൻ്റെ ഭാര്യ പറയും, നിങ്ങളൊക്കെ എന്ത് കമ്മിറ്റ്മെൻറ്റാണുള്ളത്, എന്നെ പ്രസവിച്ച് കിടത്തിയിട്ട് ഫുട്ബോളിന് പോയ മനുഷ്യന്മാരല്ലേ നിങ്ങളൊക്കെ എന്ന് പറയുന്ന. ഫുട്ബോള് കളിച്ചിട്ടില്ലെങ്കിലും കാണാൻ വലിയ താല്പര്യമായിരുന്നു.
എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുള്ളത് മലപ്പുറം കോട്ടപ്പടി മൈതാനിയിൽ അവിടെ പ്രാദേശികമായിട്ട് ആ പ്രദേശത്തുള്ള ആളുകൾ രണ്ട് ടീമായിട്ട് നിന്ന് കളിക്കുന്ന കളി, അത് കാണുന്നതിന് വേണ്ടി ഈ മലപ്പുറം അതിൻ്റെ ചുറ്റുപാടുമുള്ള മുഴുവൻ ജനങ്ങളും അവിടെ ഉണ്ടാവും. അത്രയേറെ ആവേശത്തോടു കൂടി ഫുട്ബോൾ കളി കാണാൻ വരുന്ന രാജ്യമായിരുന്നു മലപ്പുറം. ഇപ്പോൾ മലപ്പുറം മാത്രമല്ല, മറ്റു പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ കാഴ്ച കാണാൻ കഴിയും. ഞാൻ 942-ലാണ് എന്നാണ് എൻ്റെ ഓർമ്മ, ഒരു ഫുട്ബോൾ കളി കണ്ടു. മലപ്പുറം ടൗൺ ടീമും കുന്നുമ്മലുള്ള മറ്റൊരു ടീമും, അതിൻ്റെ പേരെനിക്ക് അറിയില്ല. മലപ്പുറം ടീമിൽ അന്ന് കളിച്ചിരുന്ന പ്രധാനികളായ 3 പേര്, ആലിക്കുട്ടിയാക്ക, അയമ്മാക്ക, അതുപോലെ തന്നെ അബൂബക്കർ ഏറ്റവും നല്ല ബാക്കായിരുന്നു അന്ന്. അതുപോലെ തന്നെ പിന്നെ ഫറിനോട് ഉള്ള അത്ര ആൾ അവിടെ നടക്കുന്ന.